ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള മുന്നൊരുക്കങ്ങൾ ടീമുകൾ ശക്തമാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാൻ ആതിഥേയരാവുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങൾക്ക് ദുബായിയാണ് വേദിയാവുന്നത്. പാകിസ്ഥാൻ മുൻ ഹോം ഗ്രൗണ്ടായ ദുബായിയിൽ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ലെന്നുറപ്പ്. അതുകൊണ്ടുതന്നെ ശക്തമായ ടീമിനെ ഇന്ത്യക്ക് കളത്തിലിറക്കേണ്ടതായുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് പല കാര്യത്തിലും വലിയ ആശയക്കുഴപ്പമാണുള്ളത്. നായകനായി രോഹിത് ശർമ്മ വേണോ അതോ പുതിയ നായകനെ കൊണ്ടുവരണമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇന്ത്യക്ക് ശക്തമായ ടീമിനെ കളത്തിലിറക്കേണ്ടതായുണ്ട്. എന്നാൽ ടീം തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല ആശയക്കുഴപ്പങ്ങളും സെലക്ടർമാർക്ക് മുന്നിലുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി ടീമിനെ നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ നായകനും സൂപ്പർ താരവുമായ sunilgavaskar. രോഹിത് ശർമ്മക്ക് കീഴിലുള്ള ടീമിനെയാണ് ഗവാസ്കർ നിർദ്ദേശിച്ചത്. ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി ടീമിന്റെ നാലാം നമ്പറിൽ ശ്രേയസ് അയ്യർ വേണമെന്നാണ് ഗവാസ്കർ പറയുന്നത്. മികച്ച റെക്കോർഡുള്ള താരമാണ് ശ്രേയസ്. നാലാം നമ്പറിൽ കളിക്കാൻ ഏറ്റവും യോഗ്യൻ ശ്രേയസ് ആണെന്നും ഗവാസ്കർ പറയുന്നു. നിലവിൽ ടീം മാനേജ്മെന്റുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് ഇന്ത്യൻ ടീമിന് പുറത്താണ് ശ്രേയസ് ഉള്ളത്. സമീപകാലത്തായി നായകനായും ബാറ്റ്സ്മാനായും ആഭ്യന്തര ക്രിക്കറ്റിലും IPL-ലും അദ്ദേഹം തിളങ്ങുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ശ്രേയസ് അയ്യരെ ഇന്ത്യക്ക് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ശ്രേയസ് അയ്യരെ ഇന്ത്യ ടീമിൽ ഉൾപ്പെടുത്തണമെന്നതാണ് ഗവാസ്കർ നിർദ്ദേശിക്കുന്നത്. ഇന്ത്യയുടെ മധ്യനിരയിൽ ശ്രേയസ് ഇടം നേടാനാണ് സാധ്യത കൂടുതലെന്ന് തന്നെ പറയാം. sanjusamson ഇന്ത്യയുടെ T20 ടീമിന്റെ ഓപ്പണറായി മിന്നിക്കുകയാണ്. 3 സെഞ്ചുറി അടക്കം നേടി കയ്യടി നേടിയെടുക്കാൻ സഞ്ജു സാംസണിന് സാധിച്ചു. എന്നാൽ നിലവിൽ ഏകദിന ടീമിന് പുറത്താണ് സഞ്ജുവുള്ളത്. 56-ന് മുകളിലാണ് സഞ്ജുവിന്റെ ഏകദിന ശരാശരി. എന്നാൽ ഏകദിനത്തിലേക്ക് സഞ്ജുവിനെ സെലക്ടർമാർ ഇപ്പോൾ പരിഗണിക്കുന്നില്ല. സഞ്ജുവിന്റെ സമീപകാല ഫോം വിലയിരുത്തുമ്പോൾ സഞ്ജുവിനെ തള്ളിക്കളയാനാവില്ലെന്നാണ് ഗവാസ്കർ പറയുന്നത്. വിക്കറ്റ് കീപ്പർ റോളിൽ ഋഷഭ് പന്തും സഞ്ജു സാംസണും കളിക്കുമ്പോൾ KL Rahul specialist ബാറ്റ്സ്മാന്റെ റോളിൽ ടീമിൽ വേണമെന്നാണ് ഗവാസ്കർ പറയുന്നത്. രാഹുലിനെ ഏകദിന ടീമിൽ നിന്നും മാറ്റി നിർത്താൻ സാധിക്കില്ലെന്നും ഗവാസ്കർ പറയുന്നു. ഇന്ത്യയുടെ സ്പിൻ ബൗളിംഗ് നിരയിൽ അക്ഷർ പട്ടേൽ വേണ്ടെന്നാണ് ഗവാസ്കർ പറയുന്നത്. സീനിയർ താരം രവീന്ദ്ര ജഡേജയ്ക്കൊപ്പം സ്പിൻ സ്പെഷ്യലിസ്റ്റായി കുൽദീപ് യാദവ് കളിക്കണമെന്നാണ് ഗവാസ്കർ നിർദ്ദേശിച്ചത്. ഇടം കയ്യൻ പേസറായി അർഷദ് ദീപ് സിംഗ് വരുമെന്ന അഭ്യൂഹം ശക്തമാണ്. എന്നാൽ ഇന്ത്യയുടെ പേസ് നിരയിൽ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ് എന്നിവർ മതിയെന്നാണ് ഗവാസ്കർ പറയുന്നത്. പേസ് ഓൾറൗണ്ടർമാരായി ഹാർദിക് പാണ്ഡ്യയെയും നിതീഷ് കുമാർ റെഡ്ഡിയെയുമാണ് ഗവാസ്കർ നിർദ്ദേശിച്ചിരിക്കുന്നത്. നിതീഷ് ഇതിനോടകം T20-യിലും ടെസ്റ്റിലും മികവ് കാട്ടിയിട്ടുണ്ട്. ഏകദിനത്തിലും മിന്നിക്കാൻ നിതീഷിന് സാധിച്ചേക്കും. യശസ്വി ജയ്സ്വാളിന് ഏകദിന ടീമിലേക്ക് വിളി നൽകണമെന്നും ഗവാസ്കർ പറയുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.